ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു, വേറൊന്നുമല്ല, അവനെ കുഴിയിൽ വെക്കുന്നതിന് മുമ്പ് ഒന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചായിരുന്നു. പക്ഷേ പെൺകൊച്ചിൻ്റെ ഫോൺ അവർ പേടിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അരുണെ നീ ഇങ്ങ് വാ, സ്നേഹയുടെ വീട്ടിലോട്ട്, സ്നേഹ നിൽക്കുന്നിടത്തോട്ട് വാ, ഞാനിവിടെ ഉണ്ട്, നമുക്കൊരു കാര്യം സംസാരിച്ച് തീർക്കാനുണ്ടെന്ന് വെച്ചാണ് വിളിച്ചത്. അന്ന് വൈകിട്ട് പ്രസാദ് ഇവിടെ വന്നിരുന്നു. വന്നിട്ട് അരുണെ തിരക്കിയായിരുന്നു. അന്നത്തെ ദിവസം അവന് കിട്ടിയേ പറ്റത്തുള്ളൂ ഞാൻ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. മോൻ്റെ ഷർട്ടുണ്ട്. അന്നേരം വൈഫ് പറഞ്ഞ് അവന് അരുണ അരുണാന്ന് തോന്നുന്നു പെട്ടെന്ന് ഉട വണ്ടി. അങ്ങനെ ഞാൻ അപ്പുറം ഡിവൈഡർ ഉടങ്ങി വന്ന് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ചെറുക്കൻ കുഴഞ്ഞ് കിടക്കുക വണ്ടിക്കകത്ത്. അവന് ബോധമില്ല. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ആൾ വെറും പൊളിയാണ്.
ആണല്ലേ. പെൺകൊച്ചിനോട് മോശമായി പെരുമാറുന്ന ആളാണോ?
പെങ്കൊച്ചിനെ നിർത്തില്ല. പെങ്കോ മോശമായിട്ട് പെരുമാറിയോണ്ടാണ് മാറ്റി നിർത്തിയത്. ഇപ്പോൾ പ്രസാദിൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ വൈഫും പോയി സംസാരിച്ച്, പ്രസാദ് എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ സംസാരിച്ച് എല്ലാം ഉറപ്പിച്ച് വെച്ചിരുന്ന കാര്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. അക്ഷരാർത്ഥത്തിൽ കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ആ പത്തൊമ്പത് വയസ്സുകാരൻ്റെ കൊലപാതകം നടന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ഇരവിപുരത്താണ്. സ്വന്തം മകളെ സ്നേഹിച്ചു എന്ന കുറ്റത്തിന് കാമുകനായ പത്തൊമ്പത് വയസ്സുള്ള അരുണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പ്രസാദ് ഇപ്പോൾ കൊല്ലം ജയിലിലാണ്. ഇപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ സെമിത്തേരിയിലാണ് പത്തൊമ്പത് വയസ്സുകാരനായ അരുണ് എന്നേക്കുമായി വിശ്രമിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ അരുണിൻ്റെ അച്ഛനോട് തന്നെ ചോദിച്ചിട്ട് വരാം.
ഒരുപാട് കേസുണ്ടല്ലോ. അത് കാര്യം വെച്ചാൽ മുമ്പ് ഒരു വ്യക്തിയുടെ ഗുണ്ടായിട്ട് ഇന്നൊരു വ്യക്തിയത്. അങ്ങനെ ഒരുപാട് കേസുകളുണ്ട് നമുക്ക് അറിയാമെങ്കിലും ഇപ്പം ഇങ്ങനെ കുറച്ച് നാൾ കൊണ്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നേ പ്രസാദ്. നമ്മളെ വീട്ടിൽ വന്ന് നമ്മൾ അവരെ വീട്ടിൽ പോയിട്ടുണ്ട്, എന്നെ വിളിച്ച് സംസാരിച്ച് മോൻ്റെ കാര്യങ്ങളും മോളെ കാര്യമെല്ലാം നടത്തണമെന്നൊക്കെ അന്നേരം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് നടത്താം. കാര്യം നമുക്കിപ്പം നമ്മളെ ചുറ്റുപാട് ഇച്ചിരി മോശമാണ്. നമ്മൾ വാടകയ്ക്ക് ഇങ്ങനെ ഇരുപത് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുക, സ്വന്തമായിട്ട് വണ്ടിയില്ല, വാടക വണ്ടിയാണ് വിടുന്നത്. നമ്മൾ നമുക്കൊരു ഇതുണ്ടായി വട്ടം ഉണ്ടായി വരുമ്പോൾ നടത്താൻ നമ്മളെല്ലാം ഉറപ്പിച്ച് അവനും അത് പ്രസാദം സമ്മതിച്ചൊക്കെ നിന്നേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവനിങ്ങനെ കള്ളു കുടിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു നിരന്തരം. പിന്നെ പിറ്റേന്നാകുമ്പോൾ വന്നിട്ട് നമ്മുടെ അടുത്ത് നല്ല രീതിയിൽ പെരുമാറും.
മദ്യപിച്ച് കഴിയുമ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
അല്ലാതെയും പ്രശ്നം ഉണ്ടാക്കും. മോനെ വിളിച്ച് ഇടയ്ക്ക് വിളിച്ച് ഇങ്ങനെ പറയാം, അവളെ കെട്ടിച്ചേരത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. പിന്നെ പിറ്റേന്നാകുമ്പോഴത്തേനും നമ്മളെ വിളിക്കും. നമ്മളെ വിളിച്ചിട്ട് കാര്യം പറയുന്ന കണക്കാണ് കാര്യം.
ഈ സംഭവം നടന്ന ദിവസം ചേട്ടനോട് പറഞ്ഞിട്ടാണോ മോൻ പോയ ഈ പ്രസാദിന്?
നേരം അല്ല, ഞാൻ വണ്ടി ഓടാൻ പോയതായിരുന്നു. ഞാൻ ചിന്നക്കടയിലാണ് വണ്ടി ഓടുന്നത്, കുമാറിൻ്റെ ഓപ്പോസിറ്റാണ് വണ്ടി ഓടുന്നത്. ഞാൻ ഇവിടുന്ന് വൈഫിനെ ഞാൻ ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞ്, വൈഫിൻ്റെ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് വന്നിറങ്ങി എന്നെ വിളി, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് അവിടെ നിന്നൊരു അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ വന്നിട്ട് എന്നെ വിളിച്ച്, ചിന്നക്കട വന്നിട്ട് വിളിച്ച് ഞാൻ ആ വൈഫിനെയും കൂട്ടി ഇരുമ്പ് ഇരുമ്പ് പാലം അങ്ങോട്ട് പാസ് ചെയ്ത് മൂത്തവൻ്റെ കോള് വരുന്നു, അപ്പം എന്നൊക്കെ അരുണ കുത്തി കുമാർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുക.
ഉം.
അന്നേരം ഞാൻ ആദ്യം നമ്മൾ ഉപാസന ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ജോർജ് ഡോ ജോർജ് ഡോക്ടറെ വീട്ടിൽ, ഓർത്തോ ജോർജ് ഡോക്ടറെ വീട്ടിൽ പോയിട്ട് അവിടെ ഡോക്ടറില്ലാതെ നെല്ലിമുക്കിൽ അനിൽ ഡോക്ടറെ അവിടെ കാണാൻ ആയിട്ട് പോകാമായിരുന്നു. അങ്ങനെയാണ് ഈ ഇവിടെ വെച്ച് കോള് വരുന്നത് ഇരുമ്പ് പാലത്തിൻ്റെ ഇവിടെ വെച്ച്. അന്നേരം ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും നോക്കില്ല, നേരെ ഓടി കുമാറിൻ്റെ അടുത്ത് നിന്നപ്പോൾ കുമാറിനെ എത്തിയില്ല. സിഗ്നൽ കഴിഞ്ഞപ്പോഴേ റോഡിൽ മൊത്തം ജനം കൂടി കിടക്കുക, ബ്ലോക്കായി.
അന്നേരം ഓടി ഞങ്ങൾ ഇപ്പുറം പാസ് ഇപ്പുറത്തെ സൈഡ് എത്തിയപ്പോൾ നോക്കി തന്നെ മോൻ്റെ ഷർട്ട് കണ്ടു. അന്നേരം വൈഫ് പറഞ്ഞ് അവന് അരുണ അരുണാന്ന് തോന്നുന്നു പെട്ടെന്ന് വള വണ്ടി. അങ്ങനെ ഞാൻ അപ്പുറം ഡിവൈഡർ വളഞ്ഞ് വന്ന് വണ്ടി അവിടെ പാർക്ക് ചെയ്തുകൊണ്ട് ചെറുക്കൻ കുഴഞ്ഞ് കിടക്കുക വണ്ടിക്കകത്ത്, അവന് ബോധമില്ല.
ഈ പയ്യൻ ഈ ഈ പ്രസാദിന്റെ വീട്ടിൽ വീട് വീട് എവിടെ? ആ തലേ ദിവസം ഇവിടെ വന്നിട്ടാണോ പ്രസാദ്?
തലേ ദിവസമല്ല, അന്ന് വൈകിട്ട് പ്രസാദ് ഇവിടെ വന്നിരുന്നു. വന്നിട്ട് അരുണെ തിരക്കിയായിരുന്നു. വൈഫ് അന്നേരം ഉടുത്തിട്ട് ഇറങ്ങുന്നു ഹോസ്പിറ്റലിലോട്ട് വരാനായിട്ട്. വൈഫ് പറഞ്ഞു ഇവിടെ ഇല്ല, അവനിവിടെ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞല്ല അന്നത്തെ ദിവസം അവന് കിട്ടിയേ പറ്റത്തുള്ളൂ എന്നാണ് എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയത്. മോൻ മൂത്ത മോനും ഉണ്ടായിരുന്നു വീട്ടിൽ. മൂത്ത മോൻ്റെ പറഞ്ഞാൽ അവനെ എനിക്കിന്ന് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് പോയി.
മദ്യപിച്ചിട്ടായിരുന്നു അന്നേരം വന്നത്.
മദ്യപിച്ചൊന്നും നമ്മൾ അറിയുന്നില്ല.
ഈ ഇതെവിടെ പ്രസാദിന്റെ വീട് കറക്റ്റ് എവിടെ?
പ്രസാദിൻ്റെ വീട് വഞ്ചിക്കോവിലിൻ്റെ അടുത്ത്, പഴയ ശരവണ തിയേറ്ററിൻ്റെ അടുത്ത്, ആ പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ടടുത്ത്.
തിയേറ്ററിൻ്റെ അടുത്താണല്ലേ? അവിടെയൊക്കെ വിളിച്ചു. ആ സംഭവം നടക്കുമ്പം ഈ പെങ്കൊച്ച് സ്ഥലത്തുണ്ടോ?
പെങ്കൊച്ചില്ല, പെങ്കൊച്ചിനെ ഇവൻ്റെ വീട്ടിൽ നിർത്തത്തില്ല. കാര്യം വെച്ചാൽ ഇവന് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ആൾ വെറും പൊളിയാണ്.
ആണല്ലേ. പെങ്കൊച്ചിനോട് മോശമായി പെരുമാറുന്ന ആളാണോ?
പെങ്കൊച്ചിനെ നിർത്തില്ല. പെങ്കൊ മോശമായിട്ട് പെരുമാറിയോണ്ടാണ് മാറ്റി നിർത്തിയത്.
മാറ്റി നിർത്തിയത്.
മാറ്റി നിർത്തിയത് എൻ്റെ മോനും ഈ പെണ്ണിൻ്റെ അമ്മയും ആയിട്ട് തന്നെ മാറ്റി നിർത്തിയത്. പെണ്ണിൻ്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർത്തണ്ട, ഇവിടെ ഒരു കുഞ്ഞമ്മയുടെ വീടുണ്ട് ഈ സംഭവം നടന്ന സ്ഥലത്ത്, ഇരട്ട ഇരട്ടക്കട അടുത്ത്, അവിടെ കൊണ്ട് നിർത്തിയിരുന്ന മോനും ആ പെങ്കൊച്ചിൻ്റെ അമ്മയും കൂടെയാണ് പറഞ്ഞ് അവിടെ ആക്കിയിരുന്നത്. പിന്നെ മോൻ അവിടെ കാണാനൊക്കെ പോകും കൊച്ചിനെ.
ഇത്
അങ്ങനെ അവർ നമ്മൾ ഒരു യാതൊരു വിഷയമില്ല, നമ്മളത് നടത്തി കൊടുക്കാനെല്ലാം ഉറപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു.
ഈ പ്രസാദിന്റെ വീട് കറക്റ്റ് കൊല്ലം കൊല്ലത്ത് തന്നെ, കൊല്ലം ടൗണിൽ ഇരുപത് തന്നെ,
ഇരവിൽ തന്നെ ഇരവിൽ തന്നെ ഇവൻ്റെ ഒരു ഇതുകൊണ്ടാണ് പെങ്കൊച്ചിനെ മാറ്റി നിർത്തിയിരുന്നത്.
ഇരട്ടക്കടയിലോട്ട് മാറ്റി നിർത്തിയത്.
ആ മാറ്റി നിർത്തിയിരുന്നത്
പെങ്കൊച്ചിന് എത്ര വയസ്സുണ്ട്? പതിനെട്ട് വയസ്സ്.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ.
മോനെ നേരത്തെ ഗൾഫിലായിരുന്നല്ലേ?
മോൻ ഇപ്പോൾ വന്നിട്ടൊന്നര മാസമുള്ളൂ, അർമേനിയയിലായിരുന്നു.
അർമേനിയയിലായിരുന്നു.
ആ അവിടുത്തെ സ്ഥലത്തിൻ്റെ കൊള്ളത്തില്ല, അതുകൊണ്ട് നമ്മൾ
ഈ പ്രസാദിനെ ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചത് ജാതി പ്രശ്നമാണോ അതോ
ജാതിയുടെ ഒരു ഇതൊന്നുമില്ല,
ഈ ക്രിമിനൽ മൈൻഡ് ആണോ?
ക്രിമിനൽ മൈൻഡ് ആൾ.
ആണോ?
ജാതിയായിട്ട് യാതൊരു നമുക്ക് എൻ്റെ വൈഫ് തന്നെ ഹിന്ദുവാണ്.
ആ ഓക്കെ.
ഞാൻ പത്ത് വർഷമായി കല്യാണം കഴിച്ചിട്ട്.
അപ്പം പുള്ളിയുടെ
നമുക്ക് അങ്ങനെ ജാതിപരമായിട്ടൊന്നും യാതൊരു ഇതുമില്ല.
പുള്ളി
അല്ല, വരുന്ന വാർത്തകളിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഇതൊരു ജാതി സംബന്ധമായിട്ടുള്ള
അത് ഞാൻ ആദ്യം കെട്ടിയ വൈഫിൻ്റെ ചേച്ചി സന്ധ്യ എന്ന് പറയുന്നത്, അവർ അവർക്ക് അവരെ ബോധമില്ലായ്മ കൊണ്ട് അത് പറഞ്ഞതാണ്. അല്ല നമുക്കങ്ങനെ ഇല്ല. നമ്മൾ
ഇദ്ദേഹം പൂർണ്ണ സമ്മതത്തിലായിരുന്നു.
ഞങ്ങൾ അവരെ വീട്ടിൽ ഇപ്പോൾ പ്രസാദിൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ വൈഫും പോയി സംസാരിച്ച്, പ്രസാദ് എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ സംസാരിച്ച് എല്ലാം ഉറപ്പിച്ച് വെച്ചിരുന്ന കാര്യമാണ്. നമ്മൾ പറഞ്ഞ അവനെ ഒരു ഭാവിക്ക് എത്തിച്ചിട്ട് നമുക്ക് നടത്താം എന്ന് പറഞ്ഞു. കാര്യം വെച്ചാൽ പെങ്കൊച്ചൻ പഠിച്ചോണ്ടിരിക്കുക, പഠിത്തങ്ങൾ തീരട്ടെ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നമുക്ക് അന്നേരം എന്തെങ്കിലും ഒരു ഭവനമാവും, അടുത്തന്നെ നമുക്ക് എന്താ ചെയ്യാന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇത്രയൊക്കെ സമ്മതിച്ചിരുന്ന ആൾക്ക് ഇത്ര പെട്ടെന്നൊരു പ്രലോഭനം ഇങ്ങനൊരു കടുങ്കൈ ചെയ്യാൻ വേണ്ടി
അത് നമുക്കറിയത്തില്ല, അതല്ലേ കാര്യം. ഇവിടെ പ്രസാദ് പണ്ടേ ക്രിമിനലാണ്.
പ്രസാദ് ക്രിമിനൽ അതുകൊണ്ടായിരിക്കാം.
അല്ല, ക്രിമിനലായ ഒരാളിത് ഓക്കെ സമ്മതിച്ചു സമ്മതിച്ചു നിങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു എന്ന് സമ്മതിച്ചതിന് ശേഷമാണല്ലോ ഇങ്ങനെ.
ആ
ഇപ്പം ഏതെങ്കിലും രീതിയിൽ ഇവർ തമ്മിൽ എവിടെയെങ്കിലും വെച്ച് വല്ല പ്രകോപനം ഉണ്ടാവുകയോ?
ഈ ഇവിടെ നിന്ന് തിരക്കി ചെന്നതിന് ശേഷം ഇരവിപുരത്ത് പിന്നെ കുരിശുമൂടെന്ന് പറയുന്ന സ്ഥലത്ത് പ്രസാദ് മോനെ തിരക്കി ചെന്ന് അവിടെ വെച്ചെന്തോ സംസാരങ്ങളൊക്കെ ആയി.
പുറത്തെവിടെങ്കിലും
മോൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ച് അവൻ സംസാരിച്ചെന്ന് സംസാരിച്ചിട്ട് ഇവൻ നേരെ അവിടെ ചെന്ന് അവിടെ ചെന്നിട്ട് പറഞ്ഞ് എൻ്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന്, അരുണെ നീ ഇങ്ങ് വാ, സ്നേഹയുടെ വീട്ടിലോട്ട്, സ്നേഹ നിൽക്കുന്നിടത്തോട്ട് വാ, ഞാനിവിടെ ഉണ്ട്, നമുക്കൊരു കാര്യം സംസാരിച്ച് തീർക്കാനുണ്ടെന്ന് വെച്ചാണ് വിളിച്ചത്. വിളിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്തത്.
ഒറ്റയ്ക്കായിരുന്നോ പോയത്?
മോൻ്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ആ കൂട്ടുകാരനെ ഇവൻ ഉപദ്രവിക്കാൻ ഞാൻ കൂട്ടുകാരൻ അവിടെ നിന്ന് മതിലെടുത്ത് ചാടി എന്ന് പറയും. ചാടി തിരിച്ച് ചാടിയപ്പോഴത്തേന് തന്നെ മോന് കുത്തു കിട്ടിക്കഴിഞ്ഞ് കുത്താൻ ശ്രമം നടത്തി.
അല്ല, കൂട്ടുകാരനെയും കുത്താൻ ശ്രമം നടത്തി.
ആ കൂട്ടുകാരൻ പോലെ പറഞ്ഞിട്ടുണ്ടല്ലോ, മൊഴികളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവനെയും അവൻ മതിൽ ചാടിയിട്ട് തിരിച്ച് ഇങ്ങോട്ടെടുത്ത് അവിടെ ചാടി ചാടി ചാടാൻ നോക്കിയപ്പോൾ തന്നെ ചെറുക്കൻ അവിടെ കുത്തിപ്പിടിച്ചു നിൽക്കുക. പോലീസിൻ്റെ ഭാഗത്ത് പോലീസുകാർ വന്ന് നല്ല രീതിയിൽ കുഴപ്പമൊന്നുമില്ല, പോകുന്നുണ്ട്. പക്ഷേ
ഈ ഈ ഈ പ്രസാദ് നേരത്തെ ഈ ഇവിടെ വലിയൊരു കോൺട്രാ പേര് ഞാൻ നമുക്കറിയാം, പക്ഷെ പേര് പറയുന്നില്ല. ആ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട് ഉള്ള ജോലിയാണോ അതോ പുള്ളിയുടെ ഒരു ഗുണ്ടയായിട്ട് പ്രവർത്തിക്കുന്നതൊക്കെ അറിയാൻ സാധിച്ചു?
ഇപ്പോഴത്തെ കാര്യമുണ്ട്. പണ്ടൊക്കെ അവരുമായിട്ടൊക്കെ തന്നെ ശല്യം ചിലവരൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം അറിയത്തില്ല നമുക്ക് എന്താണെന്ന് കാര്യങ്ങൾ.
ആ കാലത്ത് നിരവധി കേസ് പുള്ളിക്കുണ്ട്.
ഒരുപാട് കേസുണ്ട് തന്നെ, ഇഷ്ടംപോലെ കേസുണ്ട്.
ആ ആ പശ്ചാത്തലമൊന്നും ചേട്ടന് മുമ്പ് അറിയത്തില്ലായിരുന്നു.
ഇല്ല, നമുക്കറിയാം പ്രസാദിനെ നമുക്ക് അറിയാമെങ്കിലും പ്രസാദ് ഇപ്പം നമ്മൾ നോക്കിയിട്ട് കുറച്ച് നാൾ കൊണ്ട് അങ്ങനെ വലിയ ഇതൊന്നും ഇല്ല, അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇനി
അപ്പം ഇൻക്വസ്റ്റൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് പിന്നെ എഫ് I R ഒക്കെ ഇട്ട് ഇവിടെ മൊഴി എടുത്തോ നിങ്ങളുടെ എല്ലാവരുടെയും?
ഇന്നലെ വന്നായിരുന്നു, ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു. ഇന്നലെ വൈകിട്ട് ഒന്ന് മൊഴിയൊക്കെ എടുത്തായിരുന്നു.
മൊഴി എടുത്തായിരുന്നു അല്ലേ? എല്ലാവരും അച്ഛൻ്റെ മാത്രമേ എടുത്തുള്ളൂ?
എല്ലാവരും എടുത്ത് എല്ലാവരും എടുത്ത് ഇപ്പോൾ വേള പിന്നെ മൂത്ത മോനെ വിളിപ്പിച്ചിരിക്കുന്നു.
എല്ലാവരും എടുത്തു.
ഇപ്പം അവൻ പോയിരിക്കുക, വെസ്റ്റിലോട്ട് പോയിരിക്കുക.
ഈ പെങ്കൊച്ച് ഇതിന് ശേഷം നിങ്ങളാരെങ്കിലും നിങ്ങൾ ബന്ധപ്പെടാനോ നിങ്ങളാരെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിച്ചു?
ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ച് വേറൊന്നുമല്ല, അവനെ കുഴിയിൽ വെക്കുന്നതിന് മുമ്പ് ഒന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചായിരുന്നു. പക്ഷേ പെൺകൊച്ചിൻ്റെ ഫോൺ അവർ മേടിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി അവൻ്റെ പിന്നെ പെങ്കൊച്ചിൻ്റെ അമ്മ വന്നെന്ന് പറഞ്ഞു ഗൾഫിൽ നിന്ന്. അതിനുശേഷം ഇന്നലെ ഓണായിട്ടുണ്ട് ഫോൺ. പിന്നെ അതിനുശേഷം നമ്മൾ വിളിച്ചില്ല.
പെങ്കൊച്ചിനെ അവർ വേറെ ഈ ബന്ധുക്കൾക്ക് എതിർ എതിർപ്പുണ്ടായിരുന്നു?
ഇല്ല, അവരമ്മയ്ക്കൊക്കെ നല്ല സമാധാനമാണ്. അവരമ്മ വിളിക്കും മോനെ വീട്ടിൽ വീഡിയോ കോളിലൊക്കെ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോണൊക്കെ പോലീസുകാരുടെ അടുത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, രണ്ട് ഫോണും കൊടുത്തു വിട്ടിട്ടുണ്ട്. ഈ പെണ്ണ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ പെങ്കൊച്ചിൻ്റെ മോനെ വിളിച്ചിരിക്കുന്നു.
യഥാർത്ഥത്തിൽ ഒന്നും കാണാൻ പറ്റിയില്ല.
കാരണം നമ്മൾ ശ്രമിച്ച് വരുത്തിക്കാൻ വേണ്ടി ശ്രമിച്ച ഫോൺ ഓഫാ. കൊച്ചിനെ അവിടെ നിന്ന് അവർ മാറ്റി.